ഉള്ളിൽ തിരയുന്നതാരെ മൗനം മയങ്ങും.
എത്ര വീട്ടിലേക്ക് കൊടുക്കും? ഈ ലക്ഷണമെല്ലാം തരണം.
ഹായ്, നമസ്കാരം. അപ്പോൾ കുറേ നാളുകൊണ്ട് ഈ ഒരു വീഡിയോ ഇങ്ങനെ കറങ്ങി നടക്കണം. ഈ ഒരു വീഡിയോ അല്ല കേട്ടോ, കുറേ വീഡിയോസ് ഉണ്ട്. അപ്പം സത്യം പറഞ്ഞാൽ കണ്ടാൽ നമുക്ക് അറപ്പ് തോന്നും, ഒരുമാതിരി വെറുപ്പ് തോന്നും, അങ്ങനത്തെ കുറേ വീഡിയോസാണ്. അപ്പോൾ ഇവരെന്താണ് ഇങ്ങനെ ഉദ്ദേശിക്കുന്നത്? ഇവർക്ക് ഒരു കുപ്രസിദ്ധി നേടാനായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇങ്ങനെ കാണിച്ചാലേ നമുക്ക് കുപ്രസിദ്ധിയിൽ കൂടി വൈറലാകാൻ പറ്റും എന്ന് പറയുന്നുണ്ട്. ഈ ഒരു അഭിലാഷ് ആട്ട എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയോട് ആ ഒരു സ്ത്രീ പറയുന്നുണ്ട്, എനിക്ക് വൈറലാകണം. അപ്പോൾ അഭിലാഷ് എന്ന് പറയുന്ന അയാൾ പറയുന്നുണ്ട്, വൈറലാകണമെങ്കിൽ ഞാൻ പറയുന്ന പോലെയൊക്കെ ചെയ്യണം, എന്നാൽ മാത്രമേ വൈറലാകത്തുള്ളൂ. അപ്പോൾ എന്തു ചെയ്യാനും മടിക്കാൻ ഒരു പ്രശ്നവുമില്ലാത്തൊരു സ്ത്രീയാണ് നമ്മളിപ്പോൾ അടുത്ത് നിൽക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇയാൾ ഈ ഒരു സമൂഹത്തിന് എന്താണ് കൊടുക്കുന്നത്? ഏതെങ്കിലും ഒരാളില്ലാത്ത മൂലയിൽ ചെന്ന് നിന്നിട്ട് ഇങ്ങനെ കുറേ കോപ്രായങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് അത് വൈറലാകാൻ വേണ്ടിയിട്ടും ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് മോശമെന്ന് വെച്ചാൽ നമുക്ക് വെറുപ്പ് തോന്നും. സത്യം പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ഒരു മനസ്സിലാവുന്നില്ല. അപ്പോൾ കുറേ സ്ത്രീകളിപ്പം ഇങ്ങനെ കാണിച്ചാൽ മാത്രമേ വൈറലാകൂ എന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പം നമ്മളൊക്കെ ആണെങ്കിൽ വിചാരിക്കും കുറേ ആൾക്കാരുണ്ട്, നമുക്ക് ജീവിതമാർഗത്തിന് വേണ്ടിയിട്ട് അവർക്ക് തൊഴിലായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നൊരു സോഷ്യൽ മീഡിയ ഉണ്ട്, അവർക്ക് മാത്രമായിട്ട് അവരുടെ ചാനലിൽ അവർ നല്ല നല്ല വീഡിയോസ് ഇടും, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതല്ലാണ്ട് ഇങ്ങനെ മോശമായിട്ട് പബ്ലിക്കിൽ വന്നിട്ട് കാണിക്കാൻ ഇത്രയും ഉളുപ്പില്ലാത്തൊരു 2-3 ജന്മങ്ങൾ നമ്മളിപ്പോൾ കാണുന്നുണ്ട്. എന്താണ് ഇവരുടെ ഉദ്ദേശം? ഇവർക്ക് സത്യം പറഞ്ഞാൽ നല്ല അടി കിട്ടാത്തതിൻ്റെ കുറവെന്നു പറയാം. കാരണം ഈ ഭർത്താക്കന്മാർക്ക് ചില ആൾക്കാർക്ക് അറിയത്തില്ലായിരിക്കും ഈ സ്ത്രീകൾ ഇങ്ങനെ ആയിരിക്കാം അഭിനയിക്കാൻ പോകുന്നതെന്ന് അറിയത്തില്ലായിരിക്കാം. ഇത് റീൽസിനായിട്ടൊന്നും അല്ല ഇവർ ചെയ്യുന്നത്. ഇവർക്ക് കുറച്ച് വൈറലാകണം, ഒരു കുപ്രസിദ്ധി തന്നെ. കാരണം 10 ആൾക്കാർ ഇവരെ അറിയണം, അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പം നമ്മൾ എങ്ങനെ നോക്കിയെന്നാലും സാധാരണ രീതിയിലാണെങ്കിലും കുപ്രസിദ്ധി ആകുമ്പോഴത്തേക്ക് കുറച്ചും കൂടി പെട്ടെന്ന് വൈറലാകും. അതാണ് പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ. അപ്പം ഇന്നാൾ ആ ഒരു വ്യക്തിയുടെ ഹസ്ബൻഡിനെ കുറിച്ചിട്ടൊരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഇത് ഒരു പാവപ്പെട്ട ഒരു പുള്ളിക്കാരൻ്റെ ഭാര്യയാണ്, ഈ ഭാര്യ വന്നിട്ട് അയാൾ അടിച്ചിട്ടിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഒരുപാട് ഇത് അയാൾക്കറിയില്ല, അയാൾ ഫോൺ പോലും ഉപയോഗിക്കുന്ന ആളല്ല. അപ്പോൾ അവിടെ വന്നിട്ട് നാട്ടുകാർ കാണിച്ചു കൊടുക്കുകയാണ് നിൻ്റെ ഭാര്യയല്ലേ ഇതെന്ന് കാണിക്കുമ്പോഴാണ് അയാൾ അറിയുന്നത്. സത്യം പറഞ്ഞാൽ എത്ര വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ ഒരു ബന്ധുക്കൾക്കുണ്ടെങ്കിൽ, അമ്മയ്ക്ക്, മക്കൾക്ക് ഒക്കെ ഇവരൊക്കെ ഉണ്ടെങ്കിൽ ഈ എന്ത് നാണിക്കണമെന്ന് ആലോചിച്ച് നോക്ക്. ഈ സ്ത്രീയൊക്കെ കാണിക്കുന്ന കോപ്രായങ്ങൾ ഇവർക്ക് വൈറലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്തും ചെയ്താലും എനിക്ക് വൈറലാകണം എന്ന് തന്നെ ഇങ്ങനെ മുൻകൂട്ടി ദൃഢനിശ്ചയത്തോടെ ഇരിക്കണം. നമ്മളൊക്കെ വിചാരിക്കും മാന്യമായിട്ടുള്ള രീതിയിൽ നമ്മൾ വീട്ടുകാരെ നോക്കണം, നമ്മൾ വീട്ടുകാർക്കുള്ള സഹായങ്ങൾ ചെയ്യണം, നമ്മൾ അങ്ങനെ പോകണം, അങ്ങനെയാണ് പോകാനുള്ളത്. പക്ഷേ ഈ സ്ത്രീ ഇവിടെ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങളെന്ന് പറഞ്ഞാൽ അയാൾ പറയുന്നുണ്ട്, ശ്രീലക്ഷ്മി പെരേരയെ പറ്റിച്ചിട്ട് കൂടെ നിന്നിട്ടല്ലേ വൈറലായത്, അപ്പോൾ എനിക്കും അതുപോലെ വൈറലാകണം, വന്ന വഴി മറക്കാൻ പാടില്ല എന്നാണ് ഈ ഒരു നാവ് കൊണ്ട് അവർ പറയുന്നത്. അപ്പോൾ ഇവർക്ക് എന്ത് യോഗ്യത ഇരിക്കണം? അവർ ഇതിനെക്കാട്ടും നന്നായിട്ടാണ് അഭിനയിക്കുന്നത്. അവരിങ്ങനത്തെ രീതിയിലൊന്നും ഇയാളെ കൂടെയൊന്നും അന്ന് അഭിനയിച്ചിട്ടില്ല, അല്ലാണ്ട് മോശമായിട്ട് അഭിനയിച്ചിട്ടില്ല. അത് കണ്ടാലറിയാം. അവരുടെ ഡ്രസ്സിങ് മാത്രം കുറച്ച് ഇതുണ്ട്, വേറെ അല്ലാത്ത ഒരു കുഴപ്പമില്ല. പക്ഷേ ഇവരങ്ങനെയാണോ? ഇവർ അഭിനയിക്കുന്ന ഒരു രീതി കണ്ടു നോക്കിയാൽ നമുക്കൊരു അറപ്പ് തോന്നുന്നുണ്ട്. ഈ ഒരു ഏതെങ്കിലും ആളില്ലാത്ത സ്ഥലങ്ങളിൽ പോയി നിന്നിട്ട് ഉമ്മ കൊടുക്കലും കെട്ടിപ്പിടിക്കലും വാരിപ്പുണരലും എടുത്തു പൊക്കലും ഇങ്ങനെയൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത്? ഈ ഒരു കാര്യങ്ങൾ വെച്ചിട്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? സത്യം പറഞ്ഞാൽ വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ഈ ഒരു സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആരും ചോദിക്കില്ല, ആരും ഒന്നും പറയില്ല എന്നുള്ളൊരു ബോധ്യം അവർക്കുണ്ട്. ആ ഒരു കാരണം കൊണ്ട് തന്നെയാണ് ഇപ്പോഴും ഇങ്ങനെ നടക്കുന്നത്. അപ്പോൾ അവർക്കറിയാം ഇന്ന രീതിയിൽ കാണിച്ചാൽ ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യും, ഇന്ന രീതി കാണിച്ചില്ലെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യില്ല എന്നുള്ള രീതിയിൽ അവർക്ക് നന്നായിട്ടുള്ളൊരു ബോധ്യമുണ്ട്. അതുകൊണ്ട് ആ ഒരു രീതി ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം പ്രത്യേകമായിട്ടുള്ള ആളില്ലാത്ത സ്ഥലങ്ങൾ സെലക്ട് ചെയ്യുക, അവിടെ ചെന്നിട്ട് 2-3 പേരായിട്ട് നിന്നിട്ട് ഒരാൾ വീഡിയോ എടുക്കുക, ഇതുപോലെ പബ്ലിക്കിൽ നിന്നിട്ട് ഉമ്മ കൊടുക്കുക, ഇതൊക്കെയാണ് ചെയ്യുന്നത്. എന്താണ് ഉദ്ദേശം ഇവരുടെയൊക്കെ ഉദ്ദേശം? സത്യം പറഞ്ഞാൽ അറപ്പ് തോന്നുന്നുണ്ട് കേട്ടോ ഈ ഒരു വീഡിയോസൊക്കെ കാണുമ്പോഴത്തേക്ക്. നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നുന്നത് എനിക്കറിയില്ല, എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്, എനിക്ക് അറപ്പ് തോന്നിയിട്ടുണ്ട്. കാരണം ഇത്രയും മോശമായിട്ട് നമ്മൾ ആൽബത്തിലും സിനിമകളിലും സീരിയലിലൊക്കെ അഭിനയിക്കുന്നത് രണ്ടും രണ്ടാണ്. അപ്പം അതിൽ അഭിനയിക്കുന്നത് വേറെ, അത് നമ്മുടെ ജീവിതമാർഗമെന്ന് പറയാം. പക്ഷെ ഇതെന്നതാണ്, ഇവർക്ക് പൈസ പോലും വേണ്ട, ഇവർക്ക് അല്ലാണ്ട് വൈറലാകണം, കുപ്രസിദ്ധിയിലൂടെ വൈറലാകണം എന്നുള്ള രീതിയായിട്ടാണ് ഇവരിവിടെ വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, എന്ത് ചെയ്യാനും എനിക്കൊരു മടിയില്ല, എന്നെ 10 ആൾക്കാർ അറിഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു തരം എന്താ പറയുക, വിഭ്രാന്തിയുള്ള ഒരു ആൾക്കാർ, അങ്ങനെ തന്നെ നമുക്ക് പറയാം. കാരണം എന്ത് നാണം കെട്ട ഏർപ്പാടാണെന്ന് നോക്കി. നമ്മൾ സിനിമയ്ക്കൊക്കെ ആണെങ്കിൽ പറയാം, അവർ പോലും ഇങ്ങനെ അഭിനയിച്ചിട്ടുണ്ടായിരിക്കത്തില്ല, അത്രയ്ക്ക് മോശമായിട്ടുള്ള രീതിയാണ് ഇവർ മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇവർ കൊടുക്കുന്ന ഒരു സമൂഹത്തിന് മാതൃക? ആരും മാതൃക ഒന്നും കൊടുക്കുന്നില്ല. പക്ഷേ എന്നിരുന്നാലും ഇങ്ങനെ ഈ ഒരു പബ്ലിക്കിൽ വന്ന് നിന്നിട്ട് ഓരോ പോക്കൃത്തനം കാണിക്കുന്നതിന് എന്ത് മര്യാദയാണ് ഇവർ കൊടുത്തിരിക്കുന്നത് ഈ ഒരു സമൂഹത്തിന് വേണ്ടിയിട്ടെങ്കിലും?